ഇന്നലത്തെ പകൽ കേരളം അക്ഷരാർത്ഥത്തിൽ കണ്ണീരിൽ മുങ്ങിയൊരു ദിവസമായിരുന്നു. എല്ലാവരും കോട്ടയത്ത് കെട്ടിടം തകർന്ന് മരണപ്പെട്ട ബിന്ദുവിൻ്റെ വീട്ടുകാരിൽ ഒരാളെപ്പോലെ ഉള്ളുലഞ്ഞു വിങ്ങിപ്പൊട്ടുന്ന ഒരു ദിവസം കൂടിയായിരുന്നു കടന്നുപോയത്. അതേസമയം തന്നെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നമ്മൾ കേട്ടതും കണ്ടതും പ്രതിഷേധത്തിൻ്റെ തീജ്വാലയായിരുന്നു. അതിൻ്റെ സ്വരവും ജലപീരങ്കിയും ചീറ്റലുമൊക്കെയായിരുന്നു. ഇവിടെ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരും അടങ്ങിയ CPM വർഗമല്ലാതെ ഒരാൾ പോലും ഈ സർക്കാരിനെ ന്യായീകരിച്ചു വെള്ളപൂശുന്നതും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ചാണ്ടി ഉമ്മൻ MLA അലമുറയിട്ട് പറയുന്നതിലേക്ക് മാത്രമാണ് ജനശ്രദ്ധ തിരിഞ്ഞത്. അദ്ദേഹം അങ്ങനെ അലറി വിളിച്ചത് കൊണ്ട് മാത്രമാണ് അല്പമെങ്കിലും നീതി ആ കുടുംബത്തിന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ അതിശക്തമായ സർക്കാരിനെതിരെയുള്ള പടപ്പുറപ്പാട് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടു. ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഇതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചേർന്ന് ഇതേ സമയത്ത് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും ആ പോരാട്ടത്തിന് നേതൃത്വം നൽകി. സാരിയും മുണ്ടും ഉടുത്ത രണ്ട് കാലന്മാരാണ് ആരോഗ്യമന്ത്രി വീണയും വാസവനും എന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പറയുകയുണ്ടായി. ഏറെ മൂർച്ചയുള്ളതും കടുത്തതുമായ ആ വാക്പ്രയോഗങ്ങളെ കാണാം. എന്തായാലും പിണറായി അമേരിക്കയിൽ നിന്നും മടങ്ങി വരുമ്പോൾ വീണയെ പുറത്താക്കും എന്നുറപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ കേരള ജനത മുഴുവൻ നടത്തുന്നത്. ആ വീഡിയോ കാണാം.
എന്തൊരു നിരുത്തരവാദിത്തപരമായ ക്രൂരതയാണ് സർക്കാർ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇതുപോലൊരു ദാരുണമായ സംഭവം ഉണ്ടായി. ഇപ്പോൾ ഇവിടുത്തെ ബിന്ദു എന്ന് പറയുന്ന അമ്മ, അവർക്കൊരു രോഗം വന്ന് മരിച്ചതല്ലല്ലോ, രോഗിക്ക് കൂട്ടിരിക്കാനായി പോയി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കാരണം മാത്രം കൊല്ലപ്പെട്ടൊരു സ്ത്രീ. അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാനോ ഒരു വാക്കിൻ്റെ ആശ്വാസം പറയുവാനോ എങ്കിലും സർക്കാർ തയ്യാറാകണ്ടേ? അപ്പോൾ സർക്കാരിന് ഇവിടെ വരാൻ കഴിയാത്ത കുറ്റബോധമാണ് ഇതിൻ്റെ സർക്കാർ ഉത്തരവാദിത്വത്തെ വിളിച്ചു പറയുന്നത്. ഇവിടെ ഏറ്റുമാനൂരുകാരനായ മന്ത്രിയുണ്ട്, ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ശ്രീ വാസവനുണ്ട്. അദ്ദേഹത്തെ പറ്റി പൊതുവിൽ തന്നെ മന്ത്രിസഭയിൽ തന്നെ അറിയപ്പെടുന്നത് ലെയ്സൺ മിനിസ്റ്റർ എന്നാണ്. സാധാരണ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളപ്പോൾ അവിടെ ലെയ്സണിങ്ങിന് പോകുന്ന ആളാണ് ശ്രീ വാസവൻ. ആ വാസവൻ മന്ത്രിക്ക് എന്തുകൊണ്ടാണ് ഈ കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തത്? ഇന്നലെ പത്രസമ്മേളനമൊക്കെ നടത്തി അട്ടഹസിക്കുന്നത് കണ്ടല്ലോ, വലിയ തമാശയൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഒരാൾ മരിച്ചു കിടക്കുകയാണ്, മരിച്ചു കിടക്കുമ്പോഴാണ് ക്രൂരമായ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയമാണ്. ഇന്ന് ഇന്ന് വരെ ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയി എന്നാണ് നമ്മൾ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ സർക്കാർ ആശുപത്രിയിൽ പോയി കൂട്ടിരുന്ന ആള് വരെ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മന്ത്രിസഭയിലെ ആരെങ്കിലും തിരിഞ്ഞു നോക്കണ്ടേ? ഇവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഈ നമ്പർ 1 കേരളത്തിന്റെ ഭാഗമല്ലേ ബിന്ദു ചേച്ചി? നമ്പർ 1 കേരളത്തിന്റെ ഭാഗമല്ലേ കോട്ടയത്തെ മെഡിക്കൽ കോളേജ്? അപ്പൊ ഇവര് സർക്കാർ പറയുന്നത് അത് പൊളിക്കാൻ വേണ്ടി നിർത്തിയിരുന്ന ഒരു കെട്ടിടമാണെന്നാ. ഇപ്പോ ഇന്നിപ്പോ അവിടെ ചെല്ലുമ്പോൾ ബന്ധുക്കളോട് ചോദിക്കുമ്പോൾ അവര് പറയുന്നത് ആ വാർഡിൽ കിടക്കുന്ന ആളുകളോട്, ഏതാണ്ട് 10-20 പേര് ആ വാർഡിലുണ്ട്, ഈ രോഗികളും കൂട്ടിരിപ്പുകാരുമൊക്കെ ആയിട്ട്, അവരോടെല്ലാം ആശുപത്രി അധികൃതർ തന്നെ ഫ്രഷാകാനായിട്ട് പറഞ്ഞു വിടുന്ന ആ ബിൽഡിങ്ങിലേക്കാണ്. അപ്പോ പച്ചയ്ക്ക് പച്ചയ്ക്ക് നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്. എന്തായാലും ഈ സർക്കാരിന്റെ ഒരു ക്രൂരത, this is a state sponsored murder. കേരളത്തിലെ ഈ നമ്പർ 1 ആരോഗ്യ കേരളത്തിൽ ചികിത്സയ്ക്ക് പോയി മരണമടയുന്ന ആളുകളുടെയൊക്കെ കൊലപാതകമായി രജിസ്റ്റർ ചെയ്താൽ കേരളത്തിലെ ഏറ്റവും വലിയ കൊലയാളി ശ്രീമതി വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയാണ്. അവരിതിന് ആൻസറബിൾ ആണ്. അങ്ങോട്ടും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രിയല്ലേ? ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു ഇവരുടെ കെടുകാര്യസ്ഥത കാരണം, തിരിഞ്ഞു നോക്കിയിട്ടുള്ളത്. കൃത്യമായി സർക്കാർ ഇതിന് മറുപടി പറയണം. ശ്രീമതി വീണ ജോർജ് നിരന്തരമായി ഒരു കെട്ടിടം വീണതിനെ പറ്റിയിട്ടല്ലോ നമ്മൾ പറയുന്നത്. ഈ നാട്ടിലെ ഏതൊരു ആരോഗ്യരംഗത്തെ ഒരു രോഗി രോഗം ഭേദമായാൽ അതിന്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് ഓടിച്ചെല്ലുന്ന മന്ത്രിക്ക് വീഴ്ചകളുടെ ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. അവർ രാജിവെക്കണം.
ഫിറ്റ്നസ് 8 വർഷമായി പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത. പിന്നെ അത് മാത്രമല്ല, ഇന്നലത്തെ ഒരു പ്രാധാന്യം 12 മന്ത്രിമാര്, മുഖ്യമന്ത്രി, DGP, chief secretary, additional chief സെക്രട്ടറിമാര്, 4 ജില്ലാ കളക്ടർമാരാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിന് 4 കിലോമീറ്റർ അപ്പുറമുള്ള തെള്ളകത്തെ കൺവെൻഷൻ സെന്ററിലുണ്ടായിരുന്നത്. അവർ, അതായത് ഈ സംസ്ഥാനത്തിന്റെ ഭരണ നിർവഹണ യന്ത്രം മുഴുവൻ ഈ മെഡിക്കൽ കോളേജിന്റെ 4 കിലോമീറ്റർ അപ്പുറം ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. അതായത് ഒരു സംസ്ഥാന ഭരണ നിർവഹണ യന്ത്രം ഒരു 4 കിലോമീറ്റർ ചുറ്റളവിലുണ്ടായിട്ട് ഒരു JCB കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇത് ആരോട് മറുപടി പറയും? ആർക്ക് ന്യായീകരിക്കാൻ സാധിക്കും? ഇനി അത് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്രയും വലിയ സംഭവം നടന്നില്ലേ? ഈ സംഭവത്തിന്റെ ഒരു നടന്ന ആ സംഭവ സ്ഥലം സന്ദർശിച്ചോ? വേണ്ട, ഇവരിൽ ആരെങ്കിലും ഒരു കുടുംബാംഗത്തെ കണ്ട് ഒന്ന് സമാശ്വസിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചോ? ഇതിലേതെങ്കിലും ഒരു മന്ത്രിമാർക്ക് സാധിച്ചോ? എന്ത് കഷ്ടമാണ് ഈ കേരളത്തിൽ എന്താ നടക്കുന്നത്? ഇതിങ്ങനെ തുടരുന്ന അപകടമല്ലേ നടക്കുന്നത്? ഡോക്ടർ ഹാരിസിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു, കോഴിക്കോട്ടെ സംഭവം പറഞ്ഞു. ഇത് 1.5 മാസത്തിനുള്ളിൽ മൂന്നാമത്തെ സംഭവമാണ്. ഒരു സംശയം വേണ്ട, ആ 2 മന്ത്രിമാരുണ്ടല്ലോ, അവരവിടെ വന്ന് വൈകിപ്പിക്കുകയാണ് ചെയ്തത്. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് അവർ രണ്ടുപേരും, ഒരാൾ സാരി ഉടുത്ത ഒരാൾ മുണ്ടുടുത്ത കാലന്മാരായി മാറി എന്നുള്ളത് ഞങ്ങൾ പൊതുജനം വിശ്വസിക്കുകയാണ്, യൂത്ത് കോൺഗ്രസ് ആരോപിക്കുകയാണ്. കാരണം ഇതിന് ആൻസറബിൾ അവരാണ്.
ഈ രണ്ട് മന്ത്രിമാരാണ് ഇതിന് ആൻസറബിൾ. അതുകൊണ്ട് ഇവരതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. ആ ഉത്തരം പറയുന്നത് വരെ ഞങ്ങൾ അതിനകത്ത് പോരാട്ടത്തിലുണ്ടാവും.
യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇനി എപ്രകാരമായിരിക്കും?
യൂത്ത് കോൺഗ്രസിന്റെ നാളെ കോട്ടയം ഒഴികെ, കോട്ടയത്ത് നിന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചുണ്ടായിരുന്നു. 13 ജില്ലകളിലും നാളെ ജില്ലകളിലെ മെഡിക്കൽ ഓഫീസർമാരുടെ DMO ഓഫീസിലേക്ക് മാർച്ചുണ്ട്. അതിനുശേഷം തിങ്കളാഴ്ച നിയോജകമണ്ഡലം തലങ്ങളിൽ സമരമുണ്ട്. ഞങ്ങളിതൊരു ജീവൽ പ്രശ്നമായിട്ട്, ഇപ്പോൾ ഇതൊരു ഏറ്റുമാനൂരുള്ള ഒരു ആശുപത്രിയുടെ മാത്രം പ്രശ്നമല്ലെന്നേ. നിങ്ങൾ ഈ കേരളത്തിലെ ഏതൊരു താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുമ്പോഴും, ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പത്രസമ്മേളനം നടത്തി. ഈ എൻ്റെ മണ്ഡലത്തിലെ ആശുപത്രികളുടെ അമ്മയും കുഞ്ഞും ആശുപത്രി, മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് കേരളത്തിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ആശുപത്രിയുടെ പേര് പറ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇത്രയും റിപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് നിങ്ങൾ മെഡിക്കൽ റിപ്പോർട്ടിംഗ് നടത്തുന്ന ആളുകളല്ലേ, നിങ്ങൾ പറ. സാറ്റിസ്ഫൈങ്, ആവശ്യത്തിന് ഡോക്ടറുള്ള, ആവശ്യത്തിന് മരുന്നുള്ള, ഏതൊരു രോഗി ചെന്നു കഴിഞ്ഞാലും സംതൃപ്തിയോടുകൂടി മടങ്ങാൻ കഴിയുന്ന ഒറ്റ ആശുപത്രി പേര് പറയാൻ കഴിയുമോ? എത്ര ആശുപത്രികളിലാണ് പോസ്റ്റ് വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നത്? അപ്പൊ ഇത് ഒരു ഏറ്റുമാനൂരിൽ ഒരു കെട്ടിടം താഴെ വീണു, ഒരു കോഴിക്കോട്ട് തീപിടുത്തം ഉണ്ടാകുന്നു, അതൊന്നും അത് വെച്ച് മാത്രം നമ്മൾ അതിനെ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്നലെ തന്നെ ഇപ്പം അബിൻ സൂചിപ്പിച്ചു, ഈ സംസ്ഥാനത്തെ ഒരു ഡസൻ മന്ത്രിമാർ ഇവിടെ ഉണ്ടായിട്ട് 2.5 മണിക്കൂറാണ് വൈകുന്നത്. മാത്രമല്ല ഇവർ വന്ന്, ഇതാണ് ഇവരുടെയൊക്കെ അബദ്ധധാരണ. മന്ത്രിക്ക് വകുപ്പിനെ പറ്റിയിട്ടുള്ള ധാരണ പോലെയായിരുന്നു ഇന്നലെ അവർ സംസാരിച്ചത്. അകത്താരുമില്ല, അവർ കൺക്ലൂസീവായിട്ട് പറയും. അവരെങ്ങനെ പറയുന്നത്? അതല്ലേ രക്ഷാപ്രവർത്തനത്തെ വൈകിപ്പിച്ചത്. അപ്പൊ ഇത് ബോധപൂർവമായ അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. കാരണം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ വാഹനം ഓടിക്കുമ്പോ ഒരാള് വാഹനം ഇടിച്ച് മരിച്ചാൽ പോലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാറില്ലേ? വാഹനം ഇടിച്ച് മരിച്ചാൽ. അപ്പൊ ഇവരുടെ ഒരു കുറ്റകരമായ സ്റ്റേറ്റ്മെന്റ് കാരണം രക്ഷാപ്രവർത്തനം വൈകി ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേരെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അത് സംസ്ഥാന സർക്കാർ തയ്യാറാകണം. മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ അമേരിക്കയിൽ ചികിത്സയിലേക്ക് പോയ മുഖ്യമന്ത്രി തയ്യാറാകണം. ഈ നാട്ടിലെ സാധാരണക്കാർ നമ്മുടെ താലൂക്ക് ആശുപത്രി പോകേണ്ടതാ. ഇനി പോകാനുള്ള കോൺഫിഡൻസ് ഇവിടെ കൊണ്ടുവരാനായിട്ട് ഇവിടെ മന്ത്രിസഭ ശ്രമിക്കണം.
ഈ വീഴ്ചയൊന്നും പറ്റിയിട്ടില്ലെന്നാ ശ്രീ MV Govindan ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ആള് മരിച്ചാലും വീഴ്ചയായിട്ട് കൂട്ടാൻ കഴിയില്ല എങ്കിൽ അയാൾക്കൊക്കെ മനസാക്ഷിയില്ലെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. വേറെ ഒന്നും അതിനപ്പുറം പറയാനില്ല. പിന്നെ ആള് മരിക്കുന്നൊന്നും അവർക്കൊരു വിഷയമല്ലല്ലോ. ആളെ കൊല്ലുന്ന പാർട്ടിക്ക് ആള് മരിക്കുന്ന എന്താ വിഷയം?
ഈ സർക്കാരിന്റെ സഹായം ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസ് ഏതെങ്കിലും തരത്തിലുള്ള സഹായം?
സർക്കാരിന്റെ സഹായത്തിന് ഉപരി ഒരു മന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേന്നേ. ഇപ്പോൾ എന്തെങ്കിലും ഒരു സഹായം കൊടുത്താൽ ഈ കുടുംബത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കപ്പെടത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രോഗം വന്നാണെങ്കിൽ അവരതെങ്കിലും പറഞ്ഞ് ആശ്വസിക്കും അല്ലേ? രോഗം വന്നിട്ടാണല്ലോ എന്നൊരാശ്വാസമെങ്കിലും.
ബെയർ മിനിമം അവർക്ക് ഉണ്ടാകും. ഇത് അതുപോലുമില്ല. കൂട്ടിരിക്കാൻ പോയൊരു സ്ത്രീയാണ്, ആരോഗ്യവതിയായ ഒരു സ്ത്രീ. ഒരു മന്ത്രിമാരിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒറ്റ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടല്ലേ സഹായം. ഇത് സഹായത്തിനൊക്കെ അപ്പുറം, സഹായം നിർബന്ധമായി ഉണ്ടാകണം. സഹായത്തിനൊക്കെ അപ്പുറം ഇതൊരു ക്രിമിനൽ ഒഫൻസ്. ആള് മരിക്കുന്ന ക്രിമിനൽ ഒഫൻസ് അല്ലേ എന്നേ. നമ്മൾ ഈ സഹായത്തിന്റെയും ചികിത്സയെ പറ്റിയും മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? ഒരാൾ മരിച്ചില്ലേ? അതല്ലേ ഇവിടുത്തെ ഗ്രാവിറ്റി. ഒരാൾ മരിച്ചു, മരിക്കാൻ പാടില്ലാത്ത ഒരാൾ മരിച്ചു, അതിനകത്ത് കൊലക്കുറ്റത്തിന് കേസെടുക്കണം.